ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കലാഭവൻ നവാസിന്റെ മരണം, ആകസ്മികമായ മരണം നമ്മെ എല്ലാവരെയും ഞെട്ടിപ്പിച്ച ഒരു സംഭവമായിരുന്നു. നമുക്കെല്ലാവർക്കും വളരെയധികം ദുഃഖമുണ്ടാക്കിയ ഒന്നായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. പ്രായം അധികമായിട്ടില്ലായിരുന്നു. കലാരംഗത്ത് വളരെയധികം പ്രശസ്തമായ നിലയിൽ അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത്ര ചെറുപ്പത്തിലേ മരിക്കാൻ കാരണമായത്, എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചത് എന്നതിനെപ്പറ്റിയാണ് നമ്മൾ പ്രധാനമായിട്ടും ഇന്ന് ചർച്ച ചെയ്യുന്നത്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ മരണം നമുക്ക് നൽകുന്ന സന്ദേശം എന്താണ്, അല്ലെ അദ്ദേഹത്തിന്റെ മരണത്തിൽ നിന്ന് നമ്മുടെ എന്ത് പാഠമാണ് ഉൾക്കൊള്ളേണ്ടത് എന്നതിനെപ്പറ്റി നമുക്കൊന്ന് ചർച്ച ചെയ്യാം. നമുക്ക് കിട്ടിയ വിവരമനുസരിച്ച് ശ്രീ നവാസിന് അന്ന് രാവിലെ തന്നെ നെഞ്ചിന് ഒരു അസ്വസ്ഥത ഉണ്ടായിരുന്നു. അദ്ദേഹം ഡോക്ടറെ വിളിച്ചിരുന്നു. എന്താണ് ഡോക്ടർ പറഞ്ഞതെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ അന്ന് അദ്ദേഹം ഷൂട്ടിങ്ങിന് പോയി. അവിടെ സ്ഥലത്ത് വെച്ചാണ് അദ്ദേഹത്തിന് എന്തോ കൂടുതൽ പ്രശ്നങ്ങൾ, പ്രയാസമുണ്ടായി. അദ്ദേഹം തിരിച്ച് താമസ സ്ഥലത്ത് വന്നു. അധികം താമസിയാതെ അദ്ദേഹം മരണമടഞ്ഞു എന്ന വാർത്തയാണ് പുറത്തു വന്നത്. ഇതാണ് സംഭവിച്ചതായിട്ട് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. അപ്പോൾ എന്താണ് അങ്ങനെ പെട്ടെന്ന് മരണമടയാൻ കാരണം? പെട്ടെന്ന് മരണമടയാൻ കാരണം തീർച്ചയായിട്ടും ഒരു ഹാർട്ട് അറ്റാക്ക് ആകാനാണ് സാധ്യത. പിന്നെ അദ്ദേഹത്തിന്റെ ഈ മരണത്തിൽ നിന്നും നമ്മൾ ചില പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടിയിരിക്കുന്നു. നമ്മൾ ചിലത് നമ്മുടെ സ്വന്തം ജീവിതത്തിൽ അപ്ലൈ ചെയ്യേണ്ടിയിരിക്കുന്നു. അത് ഏതൊക്കെയാണ് എന്നതിനെ പറ്റി നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഏറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹത്തിന് രാവിലെയാണ് നെഞ്ചിന് അസ്വസ്ഥയുണ്ടായത് എന്നുള്ളതാണ്. അപ്പോൾ രാവിലെ ഉണ്ടാകുന്ന നെഞ്ചിന്റെ അസ്വസ്ഥത നമ്മൾ ഗൗരവമായിട്ട് തന്നെ എടുക്കണം. നമ്മളതിനെ നിസ്സാരവൽക്കരിക്കരുത്. അതായത് ഹൃദയാഘാതം ഉണ്ടാകുന്നത് കൂടുതലും രാവിലെയാണ്, വെളുപ്പാൻ കാലത്താണ് എന്നുള്ളതാണ്. ഇന്നത്തെ പത്രത്തിൽ മനോരമയിലൊരു വാർത്ത ഞാൻ ശ്രദ്ധിച്ചു. അതായത് ഡോക്ടർ MK മുനീറിന്, അദ്ദേഹം ഇന്നിപ്പോൾ ആശുപത്രിയിലാണ്. അദ്ദേഹത്തിന്റെ ബാത്റൂമിൽ രാവിലെ 3:30-ക്കാണ് കുഴഞ്ഞു വീണത്. പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചതുകൊണ്ട് അദ്ദേഹത്തിന്റെ ജീവനെ രക്ഷിക്കാൻ സാധിച്ചു. വെളുപ്പാൻ കാലത്താണ് ഹൃദയാഘാതം കൂടുതലായിട്ട് ഉണ്ടാകുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ നവാസിന് സംഭവിച്ചതും രാവിലെയാണ്. ഇതെന്തുകൊണ്ടാണ് ഈ രാവിലെ ഹൃദയാഘാതം കൂടുതലായിട്ട് ഉണ്ടാകുന്നത്? അത് നമ്മൾ അറിഞ്ഞിരിക്കണം. അതായത് രാവിലെയാണ് നമ്മുടെ BP അല്പം കൂടുന്നത് രാവിലെയാണ് എന്നാണ് കാർഡിയോളജിസ്റ്റുകൾ പറയുന്നത്. അപ്പോൾ രാവിലെ നെഞ്ചിനുണ്ടാകുന്ന അസ്വസ്ഥത, അല്ലെ നെഞ്ചിനുണ്ടാകുന്ന വേദന, അല്ലെങ്കിൽ നെഞ്ചിനോ അല്ലെങ്കിൽ നമ്മുടെ ഇടതേ കൈയിലേക്ക് വ്യാപിക്കുന്ന വേദന, അല്ലെങ്കിൽ നമ്മൾ രാവിലെ വെളുപ്പാൻ കാലത്ത് നമ്മൾ ഒരു കാരണവുമില്ലാതെ നമ്മുടെ ശരീരത്തെ കൂടുതൽ വേർക്കുന്നു, അല്ലെ നമുക്ക് ഗ്യാസിൻ്റെ കഠിനമായ ഗ്യാസ് പോലെ നമ്മുടെ വയറിൽ തോന്നിക്കുന്നു, അല്ലെ നമ്മുടെ കഴുത്തിന് ഞെരിക്കുന്നത് പോലോ, അല്ലെ കഴുത്തിന് കഴപ്പോ, അല്ലെ കഴുത്തിൽ വേദന, ഷോൾഡർ വേദന, ഇങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ നമുക്ക് രാവിലെ ഉണ്ടായാൽ നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണമായിരിക്കാം എന്ന് നമ്മൾ ബലമായിട്ട് സംശയിച്ച് നമ്മൾ എത്രയും പെട്ടെന്ന് ആശുപത്രിയിലെത്തി പറ്റുമെങ്കിൽ കാർഡിയോളജിസ്റ്റിനെ കൊണ്ട് ഒരു ECG എടുത്ത് നമ്മളത് ഹാർട്ട് അറ്റാക്ക് അല്ല എന്ന് വിലയിരുത്തേണ്ടതാണ്. പലപ്പോഴും ഇങ്ങനെയൊക്കെ അസ്വസ്ഥതയോ ശ്വാസം മുട്ടലോ അല്ലെ കൂടുതൽ വിയർപ്പോ അല്ലെ കൂടുതൽ അമിതമായ ക്ഷീണമോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ പലരും അതിനെ നിസ്സാരവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്. അത് ഗൗരവമായ ഒന്നായിട്ട് അവരാരും എടുക്കുന്നില്ല. കാരണം ഇതൊന്നും ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണമായിട്ട് അവർക്കറിയത്തില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ നവാസിന് അത് ആദ്യം അസ്വസ്ഥത ഉണ്ടായപ്പോൾ അദ്ദേഹം ഡോക്ടറെ വിളിക്കുന്നതിന് പകരം ഏതെങ്കിലും ഒരു നല്ല ആശുപത്രിയിൽ ചെന്നിരുന്നെങ്കിൽ അദ്ദേഹത്തെ പെട്ടെന്ന് ചിലപ്പോൾ ECG എടുക്കുകയും ഹാർട്ട് അറ്റാക്ക് ആണെന്ന് ഡോക്ടർമാർക്ക് മനസ്സിലാക്കുകയും അതനുസരിച്ച് ആൻജിയോപ്ലാസ്റ്റിയോ ഒക്കെ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തെ നമുക്ക് രക്ഷപ്പെടുത്താമായിരുന്നു. അത് നിർഭാഗ്യവശാൽ അത് സംഭവിച്ചില്ല. അദ്ദേഹത്തിന് ആ കാര്യത്തിൽ ചിലപ്പോൾ അറിവില്ലായ്മയായിരിക്കാം, ചിലപ്പോൾ അദ്ദേഹത്തിന് ഈ നെഞ്ചിന് അസ്വസ്ഥത ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് അദ്ദേഹം ഹാർട്ടിൻ്റെ അറ്റാക്കിൻ്റെ ആണെന്നുള്ളത് ഇന്ന് പലർക്കും അത് അറിഞ്ഞുകൂടാ. ഏതാണ്ട് നമ്മളൊക്കെ വിചാരിക്കുന്നത് ഹൃദയത്തിന് എന്തെങ്കിലും വേദന വന്നാലേ, അല്ലെ നെഞ്ചിന് എന്തെങ്കിലും വേദന വന്നാലേ അത് ഹൃദയാഘാതമാണെന്ന് നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നത്. ഞങ്ങൾ ഡോക്ടർമാരുൾപ്പെടെ ഏതാണ്ട് 50 വർഷം മുമ്പ് നമ്മളെ പഠിപ്പിച്ചപ്പോഴൊക്കെ ഇത് നെഞ്ചിൻ്റെ വേദനയാണ് ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണം. നെഞ്ചിൻ്റെ നടുക്ക് ഉണ്ടാകുന്ന ശക്തമായ വേദന അത് ഇടതേ കൈയിലേക്ക് വ്യാപിക്കും, അല്ലെങ്കിൽ തോളിലേക്ക് വ്യാപിക്കും, അല്ലെങ്കിൽ ഷോൾഡറിലേക്ക് വ്യാപിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള വേദനയാണ് ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണം എന്നാണ് നമ്മ സാധാരണ ആൾക്കാർ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. നമ്മുടെ സിനിമയിൽ പോലും അങ്ങനെയാണ് അത് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് നെഞ്ചിന് വേദനയാണ് ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണം എന്നാണ്. പക്ഷേ നെഞ്ചിന് വേദന ഉണ്ടാകുന്നത് ഏതാണ്ട് 20% ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ. അതായത് ഹൃദയാഘാതം ഉണ്ടാകുന്ന 80% ആൾക്കാർക്കും നെഞ്ചിന് വേദന ഉണ്ടാകാറില്ല. മറ്റ് ലക്ഷണങ്ങളോടെയാണ്. മറ്റ് ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ അത് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ലക്ഷണങ്ങളാണ് ഉണ്ടാകുന്നത്. അകാരണമായ വിയർപ്പ് ചിലപ്പോൾ ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണമായിരിക്കാം. എൻ്റെ ഒരു സുഹൃത്ത് ഈ കഴിഞ്ഞ ഏതാനും മാസം മുമ്പാണ് മരിച്ചത്. അദ്ദേഹം ഒരു മീറ്റിങ്ങിൻ്റെ സ്ഥലത്താണ്. അദ്ദേഹത്തിന് വളരെ ശക്തമായ വിയർപ്പുണ്ടായി. അദ്ദേഹം വീട്ടിൽ വന്നു, ബാത്റൂമിൽ പോയി കുളിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും വിയർപ്പുണ്ടായി. അദ്ദേഹം രണ്ടാമത് ഒന്നുകൂടി കുളിച്ചു. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴുണ്ട് അയാൾക്ക് ക്ഷീണം തോന്നി. അദ്ദേഹം ആശുപത്രിയിലേക്ക് പെട്ടെന്ന് ഡ്രൈവറെ വിളിച്ചു, ഓടിച്ചു പോയി. ആശുപത്രിയിൽ ചെല്ലുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം മരണത്തിന് കീഴടങ്ങി.
അപ്പോൾ അകാരണമായിട്ട് ഒരു കാരണവും ഇല്ലാതെ ഉണ്ടാകുന്ന വിയർപ്പ് ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണമാണ് എന്ന് അദ്ദേഹത്തിൻ്റെ സുഹൃത്തിന് അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ബാത്റൂമിൽ കയറി കുളിച്ചു നോക്കിയത്. ആദ്യം വിയർപ്പ് വന്നപ്പോൾ തന്നെ അദ്ദേഹം ആശുപത്രിയിൽ എത്തിയിരുന്നെങ്കിൽ ചിലപ്പോൾ അദ്ദേഹത്തെ രക്ഷിക്കാമായിരുന്നു. ഇങ്ങനെയുള്ള നൂറ് നൂറ് കണക്കിന് സംഭവങ്ങളാണ് ദിവസവും നടക്കുന്നത്. അപ്പോൾ ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. കാരണം ഹൃദയാഘാതം ആരേക്കാണ് എപ്പോഴാണ് ഉണ്ടാകുന്നത് എന്ന് പറയാൻ പറ്റുകയില്ല. ഇന്ന് ചെറുപ്പക്കാർക്ക് പോലും ഹൃദയാഘാതം ഉണ്ടാകുന്നു. ധാരാളം ആൾക്കാർ കുഴഞ്ഞു വീണ് മരിക്കുന്നു. പലപ്പോഴും രാത്രി വീടുകളിൽ വെച്ച് പോലും നമുക്ക് ഹൃദയാഘാതം ഉണ്ടാകുന്നു. നമ്മൾ മീറ്റിംഗ് നടക്കുന്നിടത്ത് പ്രസംഗിക്കുന്നതിനിടയ്ക്കൊക്കെ ഹൃദയാഘാതം ഇന്നുണ്ടാവുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഹൃദയാഘാതം ഉണ്ടാകാമെന്നത്. അപ്പോൾ ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണങ്ങൾ എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ആശുപത്രിയിൽ ചെല്ലാനും ചികിത്സ തേടാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ അമിതമായ വിയർപ്പ്, ചിലർക്ക് അമിതമായ ക്ഷീണം മാത്രമായിരിക്കും ഉണ്ടാകുന്നത്, മറ്റൊരു ലക്ഷണങ്ങളുമില്ല, വേദനയൊന്നുമില്ല, പക്ഷേ അമിതമായ ക്ഷീണം, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അത് ഇതിൻ്റെ ലക്ഷണമായിരിക്കാം. ചിലർക്ക് തോളിന് വേദനയായിരിക്കാം, ചിലർക്ക് പല്ലിന് വേദനയായിരിക്കാം, ചിലപ്പോൾ ചിലർക്ക് കഴുത്തിന് വേദനയായിട്ടായിരിക്കാം ഇത് വരുന്നത്. മറ്റു പലർക്കാകട്ടെ ചിലപ്പോൾ ശ്വാസം മുട്ടലുണ്ടാകുക. ഒരു ശ്വാസം മുട്ടലോ ആസ്മയോ ഒന്നുമില്ലാത്ത ഒരാൾക്ക് പെട്ടെന്നൊരു ശ്വാസം മുട്ടൽ വരുന്നെങ്കിൽ അത് ചിലപ്പോൾ ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണമായിരിക്കാം. അപ്പോൾ ഈ ഹൃദയാഘാതത്തിൻ്റെ ഈ ലക്ഷണങ്ങൾ പലപ്പോഴും മറ്റ് രോഗത്തിൻ്റെ ലക്ഷണമാണ് എന്ന് നമ്മൾ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ വിചാരിച്ച് നമ്മൾ സമയം കളയുന്നു. ഈ ഹൃദയാഘാതത്തെപ്പറ്റി പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് സമയമാണ്. നമ്മൾ ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണങ്ങളാണെന്ന് സംശയിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞത് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്കൊരു കാർഡിയാക് ഫെസിലിറ്റി, അതായത് കാർഡിയാക് ICUO അല്ലെ കാർഡിയോളജിസ്റ്റോ ഒക്കെ ഉള്ള ആശുപത്രിയിൽ നമ്മളെ എത്തിക്കണം. അതായത് ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ സൗകര്യമുള്ള ആശുപത്രിയിൽ എത്തിക്കുകയാണെങ്കിലേ പലപ്പോഴും രോഗിയെ രക്ഷിക്കാൻ പറ്റുള്ളൂ. ആ ഒരു മണിക്കൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഓരോ മിനിറ്റും വിലപ്പെട്ടതാണ്. കാർഡിയോളജിസ്റ്റുകൾ പറയുന്നത് ടൈം is equal to ജീവൻ എന്നാണ്. ഓരോ മിനിറ്റും നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് നമ്മളെ അപകടത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും. അതായത് നമ്മുടെ ഹൃദയം ഒരു 3 സെക്കൻഡ് നേരത്തേന് പ്രവർത്തിച്ചില്ലെങ്കിൽ നമ്മൾ കുഴഞ്ഞു വീഴും. 3 മിനിറ്റിനുള്ളിൽ നമ്മൾ CPR അല്ലെ കാർഡിയോ പൾമോണറി റെസിസ്റ്റേഷൻ ചെയ്തില്ലെങ്കിൽ ആ രോഗി മരിക്കാൻ സാധ്യതയുണ്ട്. ഇതാണ് സംഭവം. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളെപ്പറ്റി നമ്മൾ എല്ലാവരും അറിഞ്ഞിരിക്കണം. അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയും വേണം. നമ്മുടെ നവാസിൻ്റെ ഹിസ്റ്ററിയാണ് നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നെഞ്ചിന് അസ്വസ്ഥത വന്നത് ഒരു ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണമായിട്ട് ചിലപ്പോൾ അദ്ദേഹത്തിന് തോന്നിയില്ലായിരിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ചിലപ്പോൾ അദ്ദേഹം ആശുപത്രിയിൽ പോകാതിരുന്നത്. പെട്ടെന്ന് ആശുപത്രിയിൽ ചെന്നിരുന്നെങ്കിൽ അത് ഡോക്ടർമാർ ഹൃദയാഘാതം എന്ന് മനസ്സിലാക്കി അതിനുള്ള ചികിത്സ നൽകിയേനെ.
പിന്നെ അദ്ദേഹത്തിൻ്റെ മരണത്തിൽ നിന്ന് നമ്മൾ മറ്റു ചില പാഠങ്ങൾ കൂടി പഠിക്കേണ്ടിയിരിക്കുന്നു. ഒന്ന്, നമ്മൾ ഇത്രയും സമയം പറഞ്ഞത് കൂടാതെ നമ്മൾ ഹൃദയാഘാതം നമുക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള ചില മുൻകരുതലുകൾ എല്ലാവരും സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. ഇന്നത്തെ കാലത്ത് അത് വളരെ അത്യാവശ്യമാണ്. അതെന്തൊക്കെയാണ് മുൻകരുതൽ? ഞാൻ എൻ്റെ മറ്റു വീഡിയോകളിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ നമ്മൾ ചെറുപ്പം മുതൽ തന്നെ നമ്മുടെ ഹൃദയ സംരക്ഷണം നമ്മൾ പ്രാധാന്യം കൊടുക്കണം. നമ്മുടെ മെനുവിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ഹൃദയം. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവം നമ്മൾ ഹൃദയമാണ്. നമ്മൾ സാഹിത്യ ഭാഷയിൽ പറഞ്ഞാൽ പോലും നമ്മൾ ഹൃദയത്തോട് ചേർത്ത് വെച്ചാണ് പലതും പറയാറുള്ളത്. അപ്പോൾ നമ്മുടെ ഹൃദയത്തെ സംരക്ഷിക്കണം, ഹൃദയ ആരോഗ്യത്തെ സംരക്ഷിക്കണം. ഹൃദയ ആരോഗ്യത്തിന് പോറലുണ്ടാക്കുന്ന ഒന്നും ചെയ്യരുത്. അപ്പോൾ അങ്ങനെ ഹൃദയ ആരോഗ്യത്തെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് ഹൃദയ ആഘാതം ഉണ്ടാകാതെ ജീവിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതിന് നമ്മൾ ഹൃദയ സംരക്ഷണത്തിന് ആവശ്യമായിട്ടുള്ള ഡയറ്റ് കഴിക്കണം. അതിനെപ്പറ്റിയൊക്കെ പല പ്രാവശ്യം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് അതിനെപ്പറ്റി ഒന്നും ഇപ്പോൾ സംസാരിക്കുന്നില്ല. നമ്മുടെ ഡയറ്റ് ഹെൽത്തി ഡയറ്റ് വേണം. അതുപോലെ തന്നെ നമ്മൾ ഹെൽത്തി ഡയറ്റ് എന്ന് പറയുമ്പോൾ മെഡിറ്ററേനിയൻ ഡയറ്റാണ് ഏറ്റവും നല്ലത്. നമ്മുടെ വെജിറ്റേറിയൻ ഡയറ്റൊക്കെ ഹൃദയ സംരക്ഷണത്തിന് ഏറ്റവും നല്ലതാണ് എന്ന് പറയുന്നത്. അപ്പോൾ ഡയറ്റിനെ പറ്റി നമ്മൾ കൂടുതലും മനസ്സിലാക്കുക. അതിനെപ്പറ്റിയുള്ള ധാരാളം വീഡിയോകൾ എൻ്റെ ചാനലിലുണ്ട്. പിന്നെ നമ്മൾ വ്യായാമം ചെയ്യാൻ യാതൊരു മടിയും കാണിക്കരുത്. ഒരു ദിവസം 1 മണിക്കൂറെങ്കിലും നമ്മൾ വ്യായാമം ചെയ്യണം. അതും എയറോബിക് വ്യായാമം തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ സ്ട്രെസ്സ് കുറയ്ക്കുക, നമ്മൾ എല്ലാ ദിവസവും 7 മണിക്കൂർ ഉറങ്ങുക തുടങ്ങിയ പല കാര്യങ്ങളും നമ്മൾ പല വീഡിയോകളിലും ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അത് ചെറുപ്പം മുതൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ആരോഗ്യ കാര്യത്തിൽ നമ്മളൊരു കണ്ണുണ്ടായിരുന്നുവെങ്കിൽ ചിലപ്പോൾ നവാസിന് സംഭവിച്ച പോലെ നമുക്ക് സംഭവിക്കുകയില്ല. അദ്ദേഹം ഈ വക കാര്യങ്ങളിൽ നമ്മൾ ആരെയും കുറ്റം പറയുകയല്ല, പല കാര്യങ്ങളിലും നമ്മൾ അറിവില്ലായ്മ നമുക്ക് ധാരാളമുണ്ട്. നമ്മൾ പല കാര്യങ്ങളും നമ്മുടെ ഹൃദയത്തിന് വേണ്ടി ചെയ്യുന്നില്ല. നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മുടെ ഹൃദയത്തിന് അപകടമുണ്ടാക്കുന്നതാണ്, അതിൻ്റെ ആരോഗ്യത്തെ ക്ഷയിപ്പിക്കുന്നതാണ് പലതും നമ്മൾ ചെയ്യുന്നത്. നമ്മൾ പുകവലിക്കുന്നത് നമ്മുടെ ഹൃദയ ആരോഗ്യത്തിന് വളരെയധികം ഹാനികരമായ ഒന്നാണ്. പക്ഷേ പലരും പുകവലിക്കുന്നുണ്ട്. വ്യായാമം ചെയ്യാൻ പലരും കൂട്ടാക്കുന്നില്ല. ഇങ്ങനെ ആ സ്ഥിതി മാറി നമ്മൾ ഹൃദയ സംരക്ഷണത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു ജീവിത ശൈലി നമ്മൾ സ്വീകരിച്ചാൽ മാത്രമേ നമുക്ക് ഹൃദയ ആഘാതത്തിൽ നിന്നും രക്ഷ നേടാൻ, അല്ലെ കുഴഞ്ഞു വീണ് മരിക്കാതിരിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. നവാസിൻ്റെ ആ മരണത്തിൽ നിന്നും നമ്മൾ പഠിക്കേണ്ട പാഠം തീർച്ചയായിട്ടും ഇത് തന്നെയാണ്. അപ്പോൾ ഇത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് ഇതിൻ്റെ പ്രയോജനം കിട്ടട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.